നവചാലക്കുടിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖല ആരോഗ്യ മേഖലയാണ്. ആരോഗ്യരംഗത്ത് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പ്രതിരോധം, രണ്ട് ചികിത്സ, മൂന്ന് സാന്ത്വനം. അതിൽ പ്രതിരോധത്തിൽ ഊന്നി നിൽക്കുന്ന ആരോഗ്യ മേഖല എന്നുള്ളതാണ് നവചാലക്കുടിയിലെ സങ്കല്പം. പ്രതിരോധ മേഖലയ്ക്ക് ശക്തി പകർന്നാൽ ചികിത്സ സാന്ത്വന മേഖലകൾക്ക് കൂടുതൽ കൂടുതൽ ശക്തിയുണ്ടാകും, അതായത് കൂടുതൽ കൂടുതൽ വിജയമുണ്ടാകും. പ്രതിരോധ മേഖലയിൽ ഊന്നൽ നൽകുമ്പോൾ ഒരു ഉദാഹരണത്തിന് കളിക്കളങ്ങൾ. ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ഒരിക്കലും ചിന്തിക്കാത്തൊന്നാണ് കളിക്കളങ്ങൾ. കളിക്കളങ്ങൾ ഉള്ള ഒരു പ്രദേശത്ത്, കളിക്കാനുള്ള സാഹചര്യമുള്ള പ്രദേശത്ത്, വ്യായാമത്തിന് സാഹചര്യം പ്രദേശത്ത് രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. അങ്ങനെ പലതരത്തിലുമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിക്കൊണ്ട് ആരോഗ്യമേഖലയെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ചികിത്സാരംഗം ആധുനികമാക്കണം. ശ്രീ ഇന്നസെൻ്റ് ഇവിടെ നൽകിയ മാമോഗ്രാം പോലെ ആധുനികമായിട്ടുള്ള സംവിധാനം, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കം ചികിത്സാ രംഗത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ആ, ആ രംഗത്ത് വർ-, ആ, മറ്റേ കൊണ്ടുവന്ന് ചികിത്സാ സൗകര്യം ഏറ്റവും ആധുനികമായ ചികിത്സാ സൗകര്യങ്ങളുള്ള മേഖലയാക്കും. സാന്ത്വന രംഗത്ത് പാലിയേറ്റീവ് കെയറാണ്. പാലിയേറ്റീവ് കെയർ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാവർക്കും പാലിയേറ്റീവ് കെയർ സൗകര്യങ്ങൾ ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംവിധാനവും ഉണ്ടാകും. യഥാർത്ഥത്തിൽ ആരോഗ്യരംഗത്ത് അത്തരത്തിലുള്ള മാസ്റ്റർ പ്ലാനിലൂടെ നവചാലക്കുടി യാഥാർത്ഥ്യമാക്കും.